നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 228 പേർ കൂടി COVID-19 സ്ഥിരീകരിച്ചു. 237 പേർക്ക് രോഗമുക്തിയുണ്ടായി. ഇന്നലെ ഒരാൾ കൂടി മരിച്ചതോടെ ആകെ മരണം 211. നിലവിലുള്ള ആകെ രോഗികൾ 5468. ഇതുവരെ 7,29,545 പേരെ പരിശോധിച്ചപ്പോൾ 1,23,604 പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. മരിച്ചവരും രോഗം ഭേദമായവരും ഉൾപ്പെടെയാണിത് ഈ കണക്കുകൾ. 427 പേരാണ് നിലവിൽ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. 62 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ. കോവിഡ് സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കാത്തതിനെതിരെ അധികൃതർ നടപടികൾ ശക്തമാക്കി. CIDകൾ ഉൾപ്പെടെ സജീവമായി രംഗത്തുണ്ട്. ഇതിനു പുറമെ ദുബായ് ഇക്കോണമി ഡിപ്പാർട്ട്മെന്റ് വിവിധ വകുപ്പുകളുമായി ചേർന്ന് നടത്തുന്ന പരിശോധനകളും മുറയ്ക്ക് നടക്കുന്നു. ജീവനക്കാർ മാസ്ക് ധരിക്കാതിരിക്കൽ, അകലം പാലിക്കാതിരിക്കൽ, സ്റ്റിക്കർ പതിപ്പിക്കാതിരിക്കൽ തുടങ്ങിയവ കണ്ടെത്തിയാൽ സ്ഥാപനം പൂട്ടിക്കുന്നത് ഉൾപ്പെടെ നടപടിയെടുക്കും. ദുബായിൽ കോവിഡ് നിയന്ത്രണങ്ങളെല്ലാം കാറ്റിൽ പറത്തി പാർട്ടി നടത്തിയ സ്ത്രീക്ക് പോലീസ് 10,000 ദിർഹം പിഴ ചുമത്തി. ലൈവ് ബാൻഡ് അടക്കമുള്ള സ്വകാര്യ ചടങ്ങാണ് ഇവർ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുത്തവർ സാമൂഹ്യ അകലം പാലിക്കുകയോ മാസ്ക് അടക്കമുള്ള സുരക്ഷാ നടപടികൾ പാലിക്കുകയോ ചെയ്തിരുന്നില്ല. നിയമലംഘനം നടത്തിയ സ്ത്രീക്ക് 10,000 ദിർഹം പിഴ ചുമത്തിയതായി ദുബായ് പോലീസ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വകുപ്പ് director brigadier Jamal Saleem Al Jalaf പറഞ്ഞു. പൊതുസ്ഥലങ്ങളിലെ വസ്ത്രധാരണത്തിന് പുതിയ നിബന്ധനകളുമായി ഒമാൻ. സ്ലീവ്ലെസ് ഡ്രസ്സുകളും ഷോർട്സും പാടില്ല എന്ന നിബന്ധന ഉടൻ പ്രാബല്യത്തിൽ വരും. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും നിബന്ധന ബാധകമായിരിക്കും. പൊതുസ്ഥലങ്ങളിൽ എളിമയായ വസ്ത്രം ധരിക്കണമെന്ന ലക്ഷ്യം വെച്ച് നടപ്പിലാക്കുന്ന നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ 300 ഒമാനി റിയാൽ വരെ പിഴയും 3 മാസം വരെ ജയിൽ ശിക്ഷയും ലഭിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. ടൈംസ് ഓഫ് ഒമാനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയത്. തിളച്ചുമറിഞ്ഞ പൊരിവെയിൽ കാലത്തിന് തൽക്കാലം വിട. ഇനി മൂടൽമഞ്ഞിന്റെയും തണുപ്പിന്റെയും ദിനങ്ങൾ. ജ്യോതിശാസ്ത്രപ്രകാരം ഗൾഫ് രാജ്യങ്ങളിലെ വേനൽക്കാലം ഇന്നലെ അവസാനിച്ചിരിക്കുന്നു. ഇന്നു മുതൽ അന്തരീക്ഷം ശരത്കാലത്തിലേക്ക് പ്രവേശിക്കും. ഇതോടെ ഗൾഫ് നാടുകളിലെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്ന് ഏറെക്കുറെ ആശ്വാസമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ബുധനാഴ്ച മുതൽ സൂര്യ ദക്ഷിണ ഗോളാർദ്ധത്തിലേക്ക് നീങ്ങുന്നതിനാൽ പകലിന്റെ ദൈർഘ്യം കുറഞ്ഞു തുടങ്ങും. രാത്രികൾക്ക് നീളമേറും. UAE അധ്യാപകർക്കും കോവിഡ് വാക്സിൻ സ്വീകരിക്കാൻ അനുമതി. അബുദാബിയിലെ പബ്ലിക് സ്കൂൾ അധ്യാപകർക്കും ജീവനക്കാർക്കുമാണ് കോവിഡ് വാക്സിൻ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. വാക്സിൻ സ്വീകരിക്കേണ്ട അധ്യാപകർ ഈ മാസം 24-ന് മുമ്പ് രജിസ്റ്റർ ചെയ്യണം. ആരോഗ്യ പ്രവർത്തകർക്ക് പിന്നാലെയാണ് അബുദാബിയിൽ അധ്യാപകർക്കും കോവിഡ് വാക്സിൻ സ്വീകരിക്കാൻ ആരോഗ്യ മന്ത്രാലയം അനുമതി നൽകിയത്. സൗദിയിലെ വിമാനത്താവളങ്ങളും വിമാനങ്ങളും അണുമുക്തമാക്കാൻ ഉന്നത സാങ്കേതിക സംവിധാനം. അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് അണുനാശം വരുത്തുന്നതിനുള്ള സാങ്കേതിക സംവിധാനം വികസിപ്പിച്ച് നടപ്പാക്കാൻ സൗദി ഗ്രൗണ്ട് സർവീസ് കമ്പനി ബന്ധപ്പെട്ടവരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. രാജ്യത്തെ മുഴുവൻ വിമാനത്താവളങ്ങളിലും ഈ സംവിധാനം ഉപയോഗിക്കും.
ആദ്യമായാണ് ഇത്തരത്തിലൊരു സംവിധാനത്തിനായി ധാരണാപത്രം ഒപ്പുവെക്കുന്നത്. യാത്രക്കാരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും വൈറസ് വ്യാപനം തടയുന്നതിനും വിമാനങ്ങൾ അൾട്രാ വൈറ്റ് രശ്മികൾ ഉപയോഗിച്ച് അണുമുക്തമാക്കും. സൗദിയിലേക്ക് തിരിച്ചെത്താൻ കഴിയാതെ വിദേശത്ത് കുടുങ്ങിയവരുടെ താമസരേഖയും റീ എൻട്രി വിസയും സ്വമേധയാ പുതുക്കി നൽകുന്ന നടപടി അവസാനിപ്പിച്ചു. സൗദി പാസ്പോർട്ട് ഡയറക്ടറാണ് ഇക്കാര്യം അറിയിച്ചത്. സ്പോൺസർ വഴി കാലാവധി ദീർഘിപ്പിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയതായും ജവാസാത്ത് വിഭാഗം അറിയിച്ചിരിക്കുന്നു. ഒമാനിലെ പൊതുഗതാഗത സംവിധാനം സെപ്റ്റംബർ 27 മുതൽ പുനരാരംഭിക്കുമെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക വകുപ്പ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. സുപ്രീം കമ്മിറ്റി അനുമതി നൽകിയതിനെ തുടർന്നാണ് മന്ത്രാലയം ബസ് സർവീസ് പുനരാരംഭിക്കാൻ തീരുമാനമെടുത്തത്. ഇന്റർസിറ്റി സർവീസുകളായിരിക്കും സെപ്റ്റംബർ 27 മുതൽ ആരംഭിക്കുക. മസ്കറ്റ് നഗരത്തിലെ സർവീസുകൾ ഒക്ടോബർ 4 മുതലും സലാല നഗരത്തിലേത് ഒക്ടോബർ 18 മുതലും ആരംഭിക്കും. സുഹാറിലെ സർവീസുകൾ സംബന്ധിച്ച അറിയിപ്പ് പിന്നീട് നൽകുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു.